ഹേ ഗായ്സ്, എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ വിഷു ആശംസകൾ. കശി, ഹാപ്പി വിഷു പറ.
ഹാപ്പി വിഷു.
അങ്ങനെയാ പറയാ, ഹാപ്പി വിഷു. കണ്ണ, ഹാപ്പി വിഷു പറ.
ഹലോ, അപ്പോൾ ഇത് വിഷുവിൻ്റെ അന്ന് എടുക്കുന്ന ഒരു വ്ളോഗാണ് കേട്ടോ. നമ്മൾ വിഷു വ്ളോഗാണ്. Zavi-ൻ്റെ ഫസ്റ്റത്തെ വിഷുവാണ്. അപ്പോൾ പുലർച്ചയ്ക്ക് തന്നെ കണി വെക്കുമ്പോൾ നമ്മൾ പടക്കം പൊട്ടിക്കൂലേ, ആ സൗണ്ട് കേട്ടിട്ട് Zavi-യും പിള്ളേരെല്ലാവരും എണീച്ചിന്. അപ്പോൾ Zavi-ക്ക് ഞാൻ കണി കാണിക്കാൻ വേണ്ടി കൊണ്ടുവന്നതാണ്. Zavi-ൻ്റെ ആദ്യത്തെ കണിയാണ്. അപ്പോൾ അവൻ്റെ ആദ്യത്തെ കണി എക്സ്പീരിയൻസ് എങ്ങനെയുണ്ട് നമുക്ക് കണ്ടിട്ട് തരാം അല്ലേ.
അച്ചാച്ചനെ മോൻ വരുന്നേ.
കണിയെല്ലാം കാണിച്ചു കൊടുത്ത ശേഷം നമ്മൾ Zavi-നെ കണീൻ്റെ മുന്നിൽ ഇരുത്തി. കാരണം അവൻ അതിൻ്റെ മുന്നിൽ എന്തായിരിക്കും എടുക്കുക, അല്ല അവൻ എന്താ ചെയ്യാൻ നോക്കാൻ വേണ്ടി അവനാണ് കുറച്ച് സമയം ഇരുത്തി നമ്മൾ.
കുറച്ചെടുത്തിരുത്തുന്ന പൊന്നു വരുമാന നമുക്ക് പണം വരും, തീ വരുമെന്നറിയില്ല.
ഹാപ്പി വിഷു. പൊന്നു, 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 ഹാപ്പി വിഷു, ഹാപ്പി വിഷു തന്നെ. എടുത്തോ, വാവക്ക് എന്ത് വേണ്ട എടുത്തോ. വിളക്ക് എടുക്കല്ല, വേറെന്തോ എടുത്തോ. ആ എടുത്തോ, എടുത്തോ.
അഗിയൊന്നും ഉറങ്ങി എണീക്കൂലമ്മ.
ആ അതെടുക്കാൻ പാടില്ല, വിളക്കാ ഇപ്പൊ വേണ്ടത്. അവിടെ എന്തെല്ലാം സാധനം ഉണ്ട്. Zavi-ക്ക് ഭയങ്കര കൺഫ്യൂഷൻ ആയിരുന്നു. കാരണം ചുറ്റും നിന്നിട്ട് പൊന്നെടുക്ക്, പൈസ എടുക്ക്, അതെടുക്ക്, ഇതെടുക്ക് എന്ന് എല്ലാവരും ഇങ്ങനെ വിളിച്ചു പറയുന്നുണ്ടായിന്. അങ്ങനെ അവസാനം അവൻ കണിക്കൊന്നയാണ് എടുത്തത്. കാരണം അവൻ്റെ മുന്നിൽ തൊട്ട് മുന്നിൽ കണിക്കൊന്നയാണ് ഉണ്ടായത്. അപ്പോൾ അവൻ അതാണ് വേഗം എടുത്തത്. ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ അവൻ കണിക്കൊന്ന എടുത്തത്. ഞങ്ങൾ കുഞ്ഞി കൃഷ്ണനാണ് അവൻ. അപ്പോൾ അവൻ കണിക്കൊന്നേനെ എടുത്തപ്പോൾ ഞങ്ങൾക്ക് എല്ലാവർക്കും ഹാപ്പിയായി. അവൻ ചുറ്റും നോക്കുന്ന എല്ലാവരും എന്താ ഇങ്ങനെ ഇവനെ തന്നെ നോക്കുന്നേന്ന്. കണി വെക്കുമ്പോൾ നമ്മളൊരു പടക്കം പൊട്ടിക്കൂലേ, ആ മാലപ്പടക്കത്തിൽ എണീച്ചതാണ് ഈ ഇരിക്കുന്ന മൂന്നെണ്ണവും ഈ ചോട്ടയും. അങ്ങനെ നമ്മളെല്ലാവർക്കും കണിയെല്ലാം കാണിച്ചിട്ട് നമ്മളെല്ലാവരും കണി കണ്ട്. ഇനി നമ്മളെ വീട്ടിലെ കണി ഒന്ന് ഫുള്ളായിട്ട് നിങ്ങൾക്കും കൂടി കാണിച്ചു തരാം. നമുക്ക് നോക്കിയിട്ട് വരാലോ.
അങ്ങനെ കണിയെല്ലാം കണ്ട് പിന്നെ നമ്മൾ ആരും ഉറങ്ങാൻ നിന്നിട്ടില്ല. നേരെ പോയി കുളിച്ച് മാറ്റി റെഡിയായി അമ്പലത്തിലേക്ക് പോകാൻ വേണ്ടിയിട്ട് നമ്മൾ ലൈറ്റ് വരുന്നതിന് മുമ്പ് പോകണമെന്നായിരുന്നു ആഗ്രഹിച്ചത്. പക്ഷേങ്കിൽ ഇങ്ങനെ എല്ലാവരും മാറ്റാനും പിള്ളേരെല്ലാം നോക്കാനുള്ളത് കൊണ്ട് നമുക്ക് നേരം വെളുത്തു പോയി ഗൈസ്. നമ്മൾ മാറ്റി കഴിയുമ്പോഴേക്ക് മാറ്റി റെഡിയായി എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും കൈനീട്ടം കൊടുക്കലാണ്. Zavi-ൻ്റെ കൈ കണ്ട അപ്പുറത്തെ കയ്യിൽ ഇപ്പുറത്തെ കയ്യിൽ എല്ലാം ചുരുട്ടി പിടിച്ചിട്ടുണ്ട്. ആരെല്ലാം കൊടുക്കുന്ന എല്ലാം അവൻ കൈനീട്ടി വാങ്ങുന്നുണ്ട്. അവനാണല്ലോ ഇന്നത്തെ മെയിൻ താരം, അവൻ്റെ ഫസ്റ്റ് വിഷു അല്ലേ. അങ്ങനെ കണ്ണനും കാശിക്കും എനിക്കും എല്ലാവർക്കും കൈനീട്ടം കിട്ടി. കൈനീട്ടം എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുത്ത ശേഷമാണ് നമ്മൾ അമ്പലത്തിലേക്ക് പോയത് കേട്ടോ. സാവിക്ക് ഓരോരോ കൈനീട്ടം കിട്ടുന്നതോടും എൻ്റെ മനസ്സിൽ ആഹാ ഈ പൈസ എല്ലാം അനക്കുള്ളതല്ലേ എന്നായിരുന്നു. പിന്നെ ചെറുതിൽ കണ്ണൻ്റെയും കാശിൻ്റെയും കയ്യിൽ നമ്മളിതുപോലെ കൈനീട്ടം കിട്ടിയ പൈസ നമ്മളെന്തെങ്കിലും അടവെല്ലാം പറഞ്ഞിട്ട് വാങ്ങും. പക്ഷെ ഇപ്പം അതൊന്നും നടക്കൂല ഗായ്സ്. ഇപ്പോൾ അവർ സ്കൂളിൽ പോകാൻ തുടങ്ങിയ ശേഷം ഇതെത്ര പൈസയാണ് ഇതെത്ര പൈസയാണെന്നുള്ള അവർക്ക് കൃത്യമായിട്ട് അറിയാം. അതുകൊണ്ട് ഇപ്പോൾ കൈമേൽ പിടിക്കാൻ പോലും തരത്തില്ല. കണ്ടാ കീശയിലിട്ടിട്ട് പോകുന്നത്. ഞാൻ പറഞ്ഞു താ കണ്ണാ ഞാൻ കൈമ പിടിക്കാന്ന്. ഏയ് വേണ്ട വേണ്ട, എനിക്ക് കീശയുണ്ട്, ഞാൻ പോക്കറ്റിൽ ഇട്ടോളാന്നാന്ന് പറഞ്ഞത്. അങ്ങനെ നമ്മളിത് അമ്പലത്തിൽ പോകുമ്പോൾ രണ്ട് വണ്ടിയിലായിട്ടാണ് നമ്മൾ അമ്പലത്തിലേക്ക് പോകുന്നത്. കുറേ ആളുള്ളതുകൊണ്ട്.
ഹേ ഗായ്സ്, എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ വിഷു ആശംസകൾ. കാശി ഹാപ്പി വിഷു പറ.
ഹാപ്പി വിഷു.
അങ്ങനെയാ പറയാ, ഹാപ്പി വിഷു. കണ്ണ ഹാപ്പി വിഷു പറ. നമ്മളിപ്പോൾ അമ്പലത്തിൽ പോകാൻ പോകുന്നതാണ്. സമയം ഒരു 7 മണി 7:30 എല്ലായി. അപ്പോൾ അമ്പലത്തിൽ പോയിട്ട് അമ്പലത്തിലുള്ള വിശേഷങ്ങളും കൂടി കാണിച്ചു തരാം. ഇന്നത്തെ Zavi-ൻ്റെ ഫസ്റ്റ് വിഷു നമ്മൾ എങ്ങനെയാണ് സെലിബ്രേറ്റ് ചെയ്യുന്നതെന്നും കൂടി കാണാം.
ഇതാ ഗായ്സ് നമ്മൾ അമ്പലത്തിലെത്തി. ഓട്ടോന്ന് പുറത്തേക്ക് കഴിയുമ്പോഴേക്ക് കത്തിപ്പൊരിയുന്ന വെയിൽ എന്നെല്ലാം പറഞ്ഞാൽ എൻ്റെ അമ്മ ഈ കണ്ണ് തുറക്കാൻ പോലും പറ്റുന്നുണ്ടായിട്ടില്ല. ഈ വെയിലിനെല്ലാം എന്തൊരു അഹങ്കാരാന്നല്ലേ. കുറച്ച് ലേറ്റ് ആയിട്ടെല്ലാം വന്നാൽ പോരെ, ഇത്ര ചൂടല്ലോ. രാവിലെ തന്നെ ഇങ്ങനത്തെ കത്തിപ്പൊരിയുന്ന വെയിൽ വേണ്ടായിരുന്നു എന്ന് എനിക്ക് തോന്നിപ്പോയി. സാവി ഇതാ കുഞ്ഞു മുണ്ടും നീല ജുബയിലിട്ടിട്ടുണ്ട്. ഞാനും സാവി മാച്ച് മാച്ചാണ് കേട്ടോ. എൻ്റെ ബ്ലൗസിൻ്റെ സെയിം തുണിയാണ് ഞാൻ സാവിക്ക് ജുബ അടിച്ചത്. ഞങ്ങൾക്ക് മാച്ച് മാച്ച് തന്നെ വേണമെന്ന് എനിക്ക് നിർബന്ധമുണ്ടായിരുന്നു ഗൈസ്. അങ്ങനെ നമ്മൾ ഓണത്തിനും ഞാനും സാവി മാച്ച് മാച്ചാണ് ഇട്ടത്. അപ്പോൾ ഇതിനും അങ്ങനെ തന്നെ വേണമെന്നുണ്ടായിരുന്നു. ശ്രീ ഇല്ലാത്തത് കൊണ്ട് ശ്രീക്ക് മാച്ച് മാച്ച് വേണ്ടല്ലോ. അങ്ങനെ നമ്മളിത് അമ്പലത്തിലേക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ അമ്പലം എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ മാതമംഗലം അങ്ങോട്ടേക്കാണ്. ഒരു മീൻകുളം ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലാണ് നമ്മൾ പോയത്. ഞാൻ ആദ്യമായിട്ടാണ് ഈ അമ്പലത്തിലേക്ക് വരുന്നത്. ഞാൻ ഇതിനു മുമ്പേ വന്നിട്ടില്ല. പക്ഷേ ഏച്ചിയും മൂത്ത എല്ലാവരും ഇതിനു മുമ്പ് ഈ അമ്പലത്തിൽ വന്നിനി. അപ്പോഴേ ഏച്ചി എന്നോട് പറഞ്ഞു നല്ല വൈബിളുള്ള അടിപൊളി അമ്പലമാണെന്ന്. അതുപോലെ തന്നെയാണ് ഗൈസ്, നല്ല അടിപൊളി അമ്പലമാണ്. എനിക്ക് നല്ലോണം ഇഷ്ടപ്പെട്ടിനി. അപ്പോഴേക്ക് എന്തൊരു തിരക്ക്. കാരണം ഒന്നാമത് ശ്രീകൃഷ്ണ ക്ഷേത്രമാണ്, വിഷുവും കൂടിയല്ലേ, പറയണ്ടല്ലോ പിന്നെ തിരക്കിനെ കുറിച്ച്.
കുറിച്ച്
ഇതിന്റെ ഉള്ളിലാണ് കേട്ടോ മെയിൻ പ്രതിഷ്ഠ. അമ്പലം ഇപ്പൊ പൊളിച്ച് പണിയെടുക്കുന്നതാണ്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് അങ്ങനെ ആ ഒരു ഇതൊന്നും കാണാത്ത നീല ഷീറ്റിലിട്ടിട്ട് കാണുന്നത്. ഭയങ്കര ക്യൂ ആയിരുന്നു. കുറേ സമയം ക്യൂ നിന്ന് ക്യൂ നിന്ന് നമ്മളിത് എത്താനായി. ഞാൻ സാരിയാണ് ഉടുത്തത്. ഞാൻ മാത്രമേ സാരി ഉടുത്തുള്ളൂ. എല്ലാവരും സാരി ഉടുക്കുന്നു അത് ലാസ്റ്റ് എല്ലാവരും പറ്റിച്ച് കളഞ്ഞു ടോപ്പും ചുരിദാറെല്ലാം ഇട്ട്. പക്ഷെ എനിക്ക് സാരി ഉടുക്കണമെന്ന് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ സാരി തന്നെ ഉടുത്ത്. അങ്ങനെ നമ്മൾ മെയിൻ ശ്രീകൃഷ്ണൻ്റെ ആ സ്ഥലത്ത് പ്രാർത്ഥിച്ചിട്ട് പിന്നെ ഇങ്ങനെ ഉള്ളോട്ടേക്ക് കുറേ ദേവി ദേവന്മാരെ കുറേ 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 പ്രതിഷ്ഠകൾ ഉണ്ടായിന്. നിങ്ങളിപ്പോൾ തന്നെ നോക്കി എന്ത് രസമാണ് ആ ഒരു നടക്കുന്ന വഴിയെല്ലാം കാണാൻ വേണ്ടിയിട്ട്. എനിക്ക് നല്ലോണം ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ഭയങ്കര പോസിറ്റീവ് എനർജി ഉള്ള ഒരു അമ്പലമാണ്.
തിരക്കൊന്നും ഇല്ലാത്ത സമയത്താണ് നമ്മൾ പോകുന്നതെങ്കിൽ നമുക്ക് കുറച്ചും കൂടി ആ ഒരു എനർജി ഫീൽ ചെയ്യാൻ പറ്റുമെന്നാണ് എനിക്ക് തോന്നിയത്. ഞാൻ അവിടെ നിന്ന് എന്താ ചിന്തിച്ചതെന്ന് വെച്ചാൽ, അങ്ങനെ തിരക്കൊന്നും ഇല്ലാത്തൊരു ദിവസം വന്നിട്ട് കുറച്ച് രാവിലെ തന്നെ വന്നിട്ട് ഇങ്ങനെ കാമായിട്ട് കുറേ സമയം ആലിൻ്റെ താഴെയെല്ലാം ഇങ്ങനെ ഇരിക്കണമായിരുന്നു, നല്ല വൈബായിരിക്കും. അപ്പം എന്തായാലും തിരക്കില്ലാത്തൊരു ദിവസം ഞാൻ എന്തായാലും വരും. അങ്ങനെ പിന്നെ നമ്മൾ നെയ് വിളക്കിന് വഴിപാട് കഴിച്ച് അങ്ങനെ വിളക്ക് വാങ്ങാൻ വേണ്ടി ക്യൂ ഇങ്ങനെ കാത്തു നിൽക്കുന്നതാണ്. അങ്ങനെ പിന്നെ വിളക്ക് വാങ്ങി നമ്മൾ വിളക്ക് കത്തിക്കാൻ പോയി. നേരെ നമ്മളെ മെയിൻ പ്രതിഷ്ഠേൻ്റെ മുന്നിലായിട്ടാണ് വിളക്ക് കത്തിച്ച് വെക്കുന്നത്. ദൈവത്തിനോട് പറയാനുള്ള കാര്യങ്ങളെല്ലാം പ്രാർത്ഥനയിലൂടെ പറഞ്ഞിട്ട് ഞാൻ ആ വിളക്കവിടെ വെച്ച്. അതിന് ശേഷമാണ് എൻ്റെ ശ്രദ്ധയിൽ മഞ്ചാടി കണ്ടത്. ശ്രീകൃഷ്ണൻ്റെ അമ്പലങ്ങളിൽ പൊതുവേ മഞ്ചാടി ഉണ്ടാവലുണ്ട്. നമ്മളെ കണ്ണൂർ ഗോവിന്ദപുരത്ത് ഇതുപോലെ മഞ്ചാടി ഉണ്ട്. വലിയൊരു തളികയിൽ നമ്മളെപ്പോഴും അവിടെ പോയാൽ മഞ്ചാടി വാരി കളിക്കും. ആടെ സൈഡിൽ എഴുതി വെച്ചിട്ടുണ്ട്, മഞ്ചാടി കുഞ്ഞു കുട്ടികൾ വാരി കഴിഞ്ഞാൽ വിദ്യാഭ്യാസത്തിനും നല്ല സ്വഭാവത്തിനും എല്ലാം നല്ലതാണ് എന്നെല്ലാം പറഞ്ഞിട്ട്. അങ്ങനെ സാവീനെ കൊണ്ടും കാശിനെ കൊണ്ടും കിച്ചാപ്പൂനെ കൊണ്ടെല്ലാം ഞാൻ മഞ്ചാടി വാരിപ്പിച്ച്.
മെല്ലെ അങ്ങനെ ആക്ക്. മതി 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 മതി.
ഇനി ഞാൻ നിങ്ങൾക്ക് ഈ അമ്പലത്തിലെ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ടുള്ളൊരു സ്ഥലം കാണിച്ചു തരാം. എൻ്റെ മോനെ അടിപൊളി എന്നല്ലാണ്ട് വേറൊന്നും പറയാനില്ല. ക്യൂ നിൽക്കുമ്പോൾ ഞാൻ ഇതേനു ശ്രദ്ധിച്ചുകൊണ്ടുണ്ടായത്. വെള്ള താമര ഇങ്ങനെ വിടർന്ന് നിൽക്കുന്ന എൻ്റെ അമ്മ എന്തൊരു രസമാണെന്നറിയോ. ഒരു കുളം, ഒരു കുഞ്ഞു കുളമാണ്. കുഞ്ഞു കുളം ഇനി വെള്ളം നിറഞ്ഞിട്ടുണ്ടാകുന്ന സമയത്ത് ഞാൻ കണ്ടിട്ടില്ല. ഇപ്പോൾ വെള്ളം നടുവിലായിട്ട് ഇങ്ങനെയുള്ളൂ. ആ വെള്ളത്തിൽ നിറച്ചും താമരേൻ്റെ ഇലയും താമരയും ഇങ്ങനെ വിടർന്നിട്ടുണ്ട്. വലിയ വലിയ താമരയാണ് കേട്ടോ. നമ്മളെ വീടിൻ്റെ സൈഡിലെല്ലാം വയലിൽ, അതായത് പയ്യന്നൂർ മൂത്തൻ്റെ വീടിൻ്റെ സൈഡിലെല്ലാം വയലിൽ ഇഷ്ടംപോലെ ആമ്പൽ ഉണ്ടാവലുണ്ട് വെള്ള. പക്ഷെ ഞാൻ താമര ആദ്യമായിട്ടാണ് കാണുന്നത് ഇങ്ങനെ ഇത്ര അടുത്ത് ഇത്ര വലിയ വലിയ താമരയെല്ലാം. ഞാൻ സാവീനിയും നമ്മളെല്ലാവരും ആ കുളത്തിൽ ഇങ്ങനെ കാലിട്ട് കളിച്ച്. എനിക്ക് തോന്നുന്നു ആ താമര ആരും പറിക്കൂലെന്ന് തോന്നുന്നു. കാരണം ആടെയുള്ള ആരും പറിക്കുന്നൊന്നും കണ്ടിട്ടില്ല. അതുകൊണ്ട് പിന്നെ നമ്മളും പറിക്കാൻ നിന്നിട്ടില്ല. ചിലപ്പോൾ പറിക്കാൻ പാടില്ലായിരിക്കും. പിന്നെ ഇഷ്ടംപോലെ വലിയ വലിയ മീനുണ്ടായിന്. അതാണ് കാശി ഇങ്ങനെ പേടിച്ച് കളിക്കുന്നത്. ഒരു വലിയ മീൻ ആടെ സൈഡിൽ വന്ന് നിന്നിട്ടുണ്ട്. അപ്പോൾ അതാണ് അവന് കാലിടാൻ പേടി. പക്ഷേ ഈ മീനൊന്നും അങ്ങനെ ആരെയും കൊത്താൻ വരുമോ അങ്ങനെയൊന്നും ചെയ്യുന്നില്ല കേട്ടോ. എല്ലാവരും കാല് കഴുകിയിട്ടാണ് പോകുന്നത്. പിന്നെ ആടുന്ന് കുറേ ഫോട്ടോസ് എല്ലാം എടുത്തിട്ട് നമ്മൾ പിന്നെ അമ്പലത്തിന് മുന്നിൽ ഒരു സൈഡിൽ പോയിട്ട് നമ്മൾ ഫാമിലി എല്ലാവരും കൂടി അവിടെ കുറേ സമയം ഇരുന്ന്.
എല്ലാരും ഉണ്ടേ, നീ മാത്രല്ലേ?
ശരിക്കും ശരിക്കും മടക്കി വെക്ക്.
അതാ.
അങ്ങനെ നമ്മൾ വീട്ടിലെത്തി. സാവിക്ക് ആദ്യത്തെ കുപ്പായം ഇട്ട് കൊടുത്തത്. സാവിക്ക് നാലഞ്ച് കുപ്പായം ഉണ്ട് കേട്ടോ, പുതിയ കോടി വിഷുവിന്റെ. പക്ഷെ ഞാൻ ഇതാണ് ആദ്യം ഇട്ട് കൊടുത്തത്. ഇത് ശ്രീന്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്. അങ്ങനെ ആദ്യത്തെ വിഷു ആകുമ്പോൾ അച്ഛന്റെ വീട്ടിൽ നിന്ന് കോടി കൊണ്ടുവരില്ലേ, അങ്ങനെ ശ്രീന്റെ വീട്ടിൽ നിന്ന് വാവക്ക് കൊണ്ടുവന്ന കുപ്പായമാണ്. അപ്പോൾ അത് കോട്ടണും കൂടി ആയതുകൊണ്ട് ഈ ചൂടിന് അവന് കംഫർട്ട് അതായിരിക്കും. അതുകൊണ്ട് ഞാൻ ആ കുപ്പായം ആദ്യം അവന് ഇട്ട് കൊടുത്ത്. ഇനി ശ്രീക്ക് അയച്ചു കൊടുക്കാനും സ്റ്റാറ്റസ് ഇടാനെല്ലായിട്ട് വാവിനെ കുറച്ച് ഫോട്ടോസ് എടുക്കണം.
ഫോട്ടോ എടുക്കണ്ടേ പൊന്നോ? വലിയ മൈൻഡില്ലാലോ. സാവി, സാവി, ഫോട്ടോ എടുക്കണ്ടേ? ടാറ്റ പോണ്ടേ നമുക്ക്? അയ്യോ, അത് താ, ഇതാ. വാ, താഴെ പോവാലോ. നെക്സ്റ്റ് കുപ്പായിടാ, വാ. ചൂട് സഹിക്കാനേ പറ്റുന്നില്ല. ഞാൻ അതുകൊണ്ട് ഏച്ചീന്റെ ഒരു പഴയതല്ല, ഒരു ലൂസ് ടോപ്പ് എടുത്തിട്ട് അപ്പോൾ കുറച്ചെങ്കിലും സമാധാനമുണ്ട്. നമ്മൾ ഉറങ്ങി എണീച്ച്, പുലർച്ചയ്ക്ക് ഞാൻ ഉറങ്ങിയിട്ടേ ഇല്ലായിരുന്നു. അങ്ങനെ ഇപ്പോൾ ഉറങ്ങി എണീച്ചിട്ട് ഇപ്പം നമ്മൾ വാഴയില പറിക്കാൻ പോകുന്നു. സദ്യയാണ് ആക്കിയത്, ബിരിയാണി വേണ്ടാന്ന് പറഞ്ഞാൽ മീ ബിരിയാണി വേണ്ടാന്ന് പറഞ്ഞ് സാവിന്റെ ഫസ്റ്റ് വിഷു ആയതുകൊണ്ട് സദ്യയാണ് നമ്മളാക്കിയത്. അപ്പോൾ സദ്യ തിന്നാൻ വേണ്ടി നമ്മൾ ഇല പറിക്കാൻ പോവുകയാണ് ഗൈസ്. അപ്പം ഞാൻ ഇല പറിക്കാം. കാട്ടിലോട്ടെല്ലാം പോയി എടി പാമ്പെല്ലാം ഉണ്ടാവും. പ്ലേറ്റ് തിന്നാ മതിയായിരുന്നു. ഉണ്ടാ? ഏ?
ഇല ഓരോന്നായിട്ടും നമ്മളിങ്ങനെ പറിച്ചെടുത്ത്, ഇത് ആരാന്റെ വളപ്പം നമ്മൾ കക്കുന്നതൊന്നുമല്ല കേട്ടോ, ഇത് വീട്ടിന്റെ ബാക്കിലുള്ള നമ്മളെ സ്ഥലം തന്നെയാണ്. അപ്പോൾ അവിടെ കാടെല്ലാം പിടിച്ചിട്ട് എനിക്ക് ഇങ്ങനത്തെ സ്ഥലത്തെല്ലാം പോകാൻ ഭയങ്കര പേടിയാണ്. പക്ഷെ ഇവക്ക് അങ്ങനത്തെ പേടിയേ ഇല്ല. എനക്കെന്തല്ലോ പേടിയാണ്. പാമ്പ്, തവള, ചെറിയ ചെറിയ പ്രാണികൾ, പാറ്റകൾ, എനിക്ക് എല്ലാത്തിനും പേടിയാണ് ഗൈസ്. എനിക്ക് മനുഷ്യന്മാരെ മാത്രമേ പേടിയില്ലാണ്ടുള്ളൂ. പക്ഷെ എനിക്ക് അങ്ങനത്തേനെല്ലാം പേടിയാണ്. എന്നിട്ട് ഞാൻ എങ്ങനെയല്ലോ ആണ് ആടത്തേക്കും വരെ നടന്നെത്തിയത്. എനിക്കിങ്ങനെ കുറേ കുറേ ഇല പറിച്ച്, നമ്മൾ കുറേ ആളുണ്ട്, അതുകൊണ്ട് തന്നെ അത്രയും ഇല വേണോ. അങ്ങനെ ഓരോന്നോരോന്ന് പരതി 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 നമ്മളിങ്ങനെ പറിച്ചുകൊണ്ട് നിൽക്കുന്നു.
അപ്പോഴാണ് സാവി ബേബിക്ക് വേണ്ടിയിട്ട് ഒരു കുഞ്ഞു ഇല ചേച്ചി പറിച്ചു വന്നത്. നല്ല ക്യൂട്ടുണ്ടായിരുന്നു അത്. വീഡിയോയിൽ കാണാൻ കുറച്ചും കൂടി വലുതായിട്ട് തോന്നുന്നുണ്ടോ എന്നറിയില്ല. അതൊരു കുഞ്ഞു കൊടിയിലയാണ്. അപ്പോൾ സാവിക്ക് ഫുഡ് ഇങ്ങനെ ഇരുത്തിയിട്ട് കൊടുക്കണം എന്നുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ നമ്മൾ ഒരു കുഞ്ഞില അവനും കൂടി പറിച്ചാണ്.
സക്സസ്ഫുള്ളി എല്ലാവർക്കും ഉള്ള ഇലയും കിട്ടിയിട്ടുണ്ട്.
ഇത് കാണുന്ന ക്ലിയർ ആയതൊക്കെ
രണ്ട് മൂന്നില എക്സ്ട്രയും കൂടി പറിച്ചിന്. കാരണം ഇലയാണ് ആള് കഴുകുമ്പോഴായിരിക്കും ചിലപ്പോൾ കീറിപ്പോവല്ലേ, കീറിയ ഇലയിൽ തിന്നൂല എന്നെല്ലാം പറഞ്ഞ് ടീംസ് എല്ലാം ഉണ്ട് നമ്മളെ വീട്ടിൽ.
ഫോൺ എടുക്കണം.
അപ്പോൾ അങ്ങനെ അതുകൊണ്ട് കുറേ എക്സ്ട്രാ ഇലയെല്ലാം പറിച്ച് നമ്മളിനി ചോറ് തിന്നാൻ പോകുന്നതാണ്. എനിക്ക് നല്ലോണം വിശന്നിന് ഗൈസ്.
ഇതാ ഇതാ ഇതാ.
അങ്ങനെ നമ്മൾ തിന്നാനിരുന്ന് സാവിക്ക് ഇലയിൽ ഇട്ടുകൊടുത്ത് തിന്നാനിരുത്തിയെങ്കിലും അവൻ ഒരു മൂഡും ഉണ്ടായിട്ടില്ല.
ഇന്ന ഇന്ന വാവേ.
അവന് വേണ്ടാന്നുള്ള തന്നെ ഒരു മൈൻഡ്. കാരണം മൂപ്പർ ഉറങ്ങുന്നുണ്ടായതാണ്. അപ്പോൾ ഉറങ്ങുന്ന സമയത്ത് പെട്ടെന്ന് ഉറക്കം ഞെട്ടിപ്പോയതിന്റെ ഒരു ദേഷ്യമാണ് നിങ്ങൾ ഈ കാണുന്ന മുഖം തിരിച്ചിടുന്നത് എന്നോട്.
അമ്മ അവന് വേണ്ടാന്ന്.
അത് ഞാൻ എടുക്കുന്നവരെ അവൻ കരഞ്ഞുകൊണ്ടിരിക്കും. കുറേ ശ്രമിച്ച് ആ ചോറ് വാരിപ്പിക്കാൻ വേണ്ടിയിട്ട്, പക്ഷെ അവന് ആ ഒരു മൂഡൊന്നും ഉണ്ടായിട്ടില്ല. പിന്നെ നമ്മളെല്ലാവരും ഒപ്പം ഇരുന്നിട്ടാണ് തിന്നുന്നത്. എനിക്കിഷ്ടമാണ് ഫാമിലി എല്ലാവരും കൂടി അങ്ങനെ ഒന്നിച്ചിരുന്ന് തിന്നാൻ വേണ്ടിയിട്ട്. കുറേ കറിയെല്ലാം ഉണ്ട്, നല്ല രസമുണ്ടായിരുന്നു, നല്ലൊരു സദ്യയായിരുന്നു.
ആ വായിനെ വെച്ചു കൊടുത്തേ.
പക്ഷേ സാവി തിന്നാത്തത് എനിക്ക് ഭയങ്കര സങ്കടമായി. പിന്നെ ഞാൻ സാവീനെ എടുത്തു കേട്ടോ, പിന്നെ തിന്നാന്ന് വെച്ചിട്ട്. അപ്പോൾ സദ്യയിൽ ഉണ്ടായ സാധനങ്ങൾ ഇതെല്ലാമാണ്. ഫുഡ് അടിയെല്ലാം കഴിഞ്ഞ് പായസമെല്ലാം കുടിച്ച് കുറച്ച് സമയം അന്തവും കുന്തവും ഇല്ലാത്ത പോലെ കോനയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയിരുന്ന ശേഷം നമ്മൾ മാടായി പാറക്ക് വന്ന് നമ്മൾ എവിടെയല്ലോ പോകാൻ പ്ലാനിട്ടിന് സത്യമായിട്ടും. പക്ഷേ എങ്കിൽ എന്തെല്ലോ ഇതിൽ കഥയെല്ലാം പറഞ്ഞ് ഇരുന്നിരുന്ന് നേരം കൂട്ടി സന്ധ്യയായി. പിന്നെ ജസ്റ്റ് വീട്ടിൻ്റെ കുറച്ചല്ല കുറച്ചധികം പോകണം. മാടായിപ്പാറ കുറച്ചടുത്താണ്. അപ്പോൾ അങ്ങനെ അവിടെ പോയിട്ട് വരാമെന്നിട്ട് നമ്മൾ അങ്ങോട്ടേക്ക് പോയി. അപ്പോൾ ഇതാണ് കേട്ടാ സാവിക്ക് ഞാനെടുത്ത രണ്ട് ഡ്രസ്സിലൊന്ന്. ഞാൻ മറ്റേ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നല്ലേ. അപ്പോൾ അതവന് സന്ധ്യയാകുമ്പോൾ അത്ര വെയിലും ചൂടൊന്നുമില്ലല്ലോ, അതുകൊണ്ട് ആ ഡ്രസ്സ് ഇട്ട് കൊടുത്ത് അങ്ങനെ നമ്മൾ കുറേ സമയം മാടായിപ്പാറയ്ക്ക് ഇങ്ങനെ ഇരുന്ന് നല്ല രസമാണ്. മാടായി പ്രത്യേകിച്ച് അങ്ങനെ ഒന്നും കാണാനില്ലെങ്കിലും നല്ല രസമാണ് ആടെ ഇരിക്കാൻ വേണ്ടിയിട്ട്. നല്ല കാറ്റും നല്ലൊരു കാമായിട്ടുള്ള ഒരു നല്ലൊരു സ്ഥലമാണ്. ഇഷ്ടമാണ് ഞങ്ങൾക്ക് എല്ലാവർക്കും അവിടെ വൈകുന്നേരം എല്ലാം പോയിട്ട് ഇങ്ങനെ ഇരിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ അവിടെ നമ്മൾ കുറേ ഫോട്ടോസും കാര്യങ്ങളും എല്ലാം എടുത്ത് ആടെ ഇരുന്നിട്ട് വേറെ പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല. ചൂട്ടാട് പോകാമെന്നാണ് ആദ്യം വിചാരിച്ചത്. പിന്നെ വിചാരിച്ച് നമ്മൾ വയലപ്ര പാർക്കിൽ പോകാമെന്ന്. ലാസ്റ്റ് എല്ലാം കഴിഞ്ഞ് നമ്മൾ ഈടെയാണ് ഗൈസ് എത്തിപ്പെട്ടത്. ഇനിയാണ് ഏറ്റവും വലിയ ടാസ്ക്, പിള്ളേരെ ഫോട്ടോ എടുക്കലും അടിയാവലും ഉരുണ്ട് പെരങ്ങലും. ഞാനും പിള്ളേരും ഫോട്ടോ എടുക്കുന്ന ലാസ്റ്റ് അടിയായി കലമ്പായി കുലുമാലായി എപ്പോഴും അങ്ങനെ തന്നെയാണ് ഉണ്ടാവല്. എങ്ങനെയും ഫോട്ടോ എടുക്കാൻ നിൽക്കൂല. ഞാൻ എന്തെല്ലാം പറയണം, ബാക്കിലേ നടന്ന് കെഞ്ചുവെല്ലാം ചെയ്യണം ഒരു ഫോട്ടോ കിട്ടാൻ വേണ്ടിയിട്ട്. സാവി ഇപ്പോൾ കുഞ്ഞു വാവയായതുകൊണ്ട് പ്രശ്നമില്ല, ഫോട്ടോനെല്ലാം ഞാൻ പറയുന്ന പോലെ നിന്ന് തരുന്നുണ്ട്. ഇനി വണ്ണം വെക്കുമ്പോൾ സാവി ഇവരെ പോലെ ആവുമെന്നാണ് എൻ്റെ പേടി. അങ്ങനെയല്ലല്ലോ സോപ്പിട്ട് മയക്കി ബർഗറെല്ലാം വാങ്ങിക്കൊടുത്തിട്ട് മൂന്നാളെയും ഫോട്ടോ എടുത്ത്. ഇതാണ് കേട്ടോ എൻ്റെ വിഷുക്കോടി. ഞാൻ ജസ്റ്റ് ഒരു ടോപ്പ് അടുപ്പിക്കുകയാണ് ചെയ്തത്, ജീനും ടോപ്പും അങ്ങനെ അതാണ് ഞാൻ ഇട്ടത്. അങ്ങനെ പിന്നെ നമ്മൾ അവിടെ കുറേ സമയം ഇരുന്ന് പിന്നെ നമ്മൾ വീട്ടിലേക്ക് വന്ന് വീട്ടിലെത്തി. ഞാൻ ഉച്ചക്ക് പായസം കുടിച്ചിട്ടില്ല. അപ്പോൾ ആ പായസം ഞാനിപ്പോൾ വന്നിട്ടാണ് കുടിച്ചത്. സാവിക്കും ഉച്ചക്ക് മൂടുണ്ടായിട്ടില്ലല്ലോ, അപ്പോൾ ഞാൻ അവനും കുറച്ച് പായസം
പായസം കൊടുക്കുകയല്ല ചെയ്തത്, പായസം കൊണ്ട് ഞാൻ അച്ഛനെ കുളിപ്പിക്കുകയാണ് ചെയ്തത്. അച്ഛൻ്റെ കുപ്പായത്തിനെല്ലാം പായസമായി, പുതിയ ഷർട്ടിന്. അങ്ങനെ അച്ഛൻ്റെ കയ്യിൽ നിന്ന് 2-3 കലമ്പെല്ലാം കൊണ്ട് ആഹാ എന്തൊരാശ്വാസം. വിഷുവായിട്ട് അച്ഛൻ്റെ കയ്യിൽ നിന്ന് കലമ്പ് കിട്ടിയപ്പോൾ ഒരു സമാധാനമായി. എന്നെ ഉറക്കടി എന്നുള്ള മുഖഭാവമാണ് സാവിൻ്റെ മുഖത്ത് നിങ്ങൾ കാണുന്നത്. അപ്പോൾ അവന് നല്ലോണം പ്രാന്തലേക്ക് ദേഷ്യം പിടിക്കുമ്പോൾ ഞാൻ ഈ വ്ളോഗ് വൈൻഡപ്പ് ചെയ്തിട്ട് അവൻ ഉറക്കട്ടെ ഗൈസ്. അപ്പോൾ നമ്മളെ കുഞ്ഞു വിഷു ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ടാറ്റാ.